Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇതെല്ലാം എനിക്ക് കൂട്ടുകാരാണ്, ഞാൻ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതെന്റെ കോഴിക്കോട് പോയപ്പോൾ, കോഴിക്കോട് ടൂർ പോയപ്പോൾ നമ്മൾ വന്നത്. നല്ല ക്യൂട്ടാണ്, നോക്കി, നല്ല ഭംഗിയുണ്ട്. ഇത് ഈ പാവ ഒരു എന്റെ ഒരു വീഡിയോയിൽ കിടപ്പുണ്ട്, നിങ്ങൾ കാണണേ. കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക. അപ്പോൾ മിന്നുവിനെ കാണിച്ചില്ല. ഇത് നോക്കി, നമ്മൾ മിന്നൂസാണ്. നിങ്ങൾ ഈ ഒരു ഡ്രസ്സ് മാത്രം ഇവർക്ക് ഉണ്ടെന്ന് പറയല്ലേ. ഈ ഒരു കൂട്ടം ഡ്രസ്സുണ്ട് ഇവൾക്ക്. ദേ ഇതെല്ലാം ഇവളുടെ ഡ്രസ്സാണ്, പക്ഷെ പേപ്പർ ഡ്രസ്സാണ്, മറ്റേ നെറ്റിന്റെ. അപ്പൊ ഇതുണ്ടോ, ഇത് നമ്മൾ പേക്കാച്ചതാണ്. ഇവിടെ വലിയ നാക്കൊക്കെ വെളിയിട്ടിട്ട്. എന്റെ മീ. ഓക്കെ, ഇതുണ്ട് ഗൈസ്, നമ്മൾ എവിടെയോ പോയപ്പോ വാങ്ങിച്ചു വാങ്ങാൻ വഴി വീണു. അപ്പോ ഇത് RK വീട്ടിൽ പോയപ്പോ വാങ്ങിച്ചതാണ്, RK. അപ്പൊ നമ്മൾ ദേ നോക്കി, ഞാൻ കവളിലൊരു പൊട്ടിട്ടെടുത്തതാ, കവിൾ ഐഷാഡോ ഇട്ട് കൊടുത്തതാണ്. അപ്പൊ ഇത് നമ്മൾ കൊച്ചു പോവേണ്, നല്ല ഭംഗിയാണ്. അവർക്കൊരു ഹാർട്ടൊക്കെ ഉണ്ട് കാണിച്ചിട്ട്. അപ്പോ നമ്മളെ റൂബിക്സ് ക്യൂബ് നോക്കി, നല്ല ഭംഗിയാണ്. നമ്മൾ ഓൺലൈനിൽ നിന്ന് എന്റെ ഉമ്മച്ചി വാങ്ങിച്ചിരുന്ന പാവയാണിത്. നല്ല ഭംഗിയുണ്ട് ഇത്. ഇതിലിപ്പോൾ ചാർജ് ചെയ്യണം. ഇതിന് കേബിളൊക്കെ വരുന്നുണ്ട് ഓൺലൈനിൽ നിന്നാണ്. ഇതുണ്ട് നമ്മൾ അരിക്കൊമ്പൻ, അരിക്കൊമ്പൻ കുട്ടി. ബാക്കിയുള്ളവരൊക്കെ എന്റെ കൂട്ടുകാരാണ്. ഇതുണ്ടോ, ഇത് നമ്മളെ മങ്കിയാണ്, യെല്ലോ കളർ മങ്കി. ഈ സൗണ്ട് കേൾക്കും ഇവിടെ ഇങ്ങനെ, കേട്ടില്ല ഗൈസ്. ഇനി ഒരാളെ കാണിച്ചാൽ ഇതെന്റെ ശരി കപ്പിച്ച എന്റെ ഫിഫ്ത്ത് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നൊരു പാവയാണ്. കണ്ടോ, ഈ പാവ എന്റെ ഈ പാവകളുടെ ഏറ്റവും വലുതാണിത്. എനിക്ക് നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ പേരെന്താണെന്നറിയോ? ബാലു. ചാനലിന്റെ പേരാണിത്. അടുത്തതായി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ ഇട്ടിട്ടുണ്ട്. ഞാൻ വാശി പിടിച്ച് മുറിച്ചുമാരെന്ന് വാങ്ങിച്ചതാണ് RK വീട്ടിൽ നിന്ന്. അപ്പൊ അടുത്തതായി നമ്മളെ ഗിറ്റാർ. നിങ്ങൾ ആരും ഗിറ്റാർ കളിപ്പാട്ടും കളിച്ചിട്ടില്ലായിരിക്കും. ഈ ലൈറ്റ് കത്തും കേട്ടോ, കാണിച്ചു തരാണ്. ഈ പാട്ടും കേട്ടു. ഇതേപോലത്തെ ഒരുപാട് പാട്ടുകളുണ്ട് ഇവിടെ. അപ്പൊ ഇത്രയാണ് എന്റെ പാവകള്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Like and share and subscribe. Bye.